അപ്പൊ നമ്മളുള്ളതേ പടുവഞ്ചാലിന്റെ ഈ സ്ഥലത്തിന്റെ പേര് എന്താ?
ആനപ്പാറ. ആനപ്പാറ.
ആ, ആനപ്പാറേന്റെ അടുത്തുള്ള സേവ്യർ ചേട്ടന്റെ വീട്ടിലാ. സേവ്യർ ചേട്ടന്റെ അടുത്ത് വിപുലമായിട്ടുള്ള ശേഖരമുണ്ട്. എന്തിന്റെന്നറിയോ? കാപ്പിത്തൈന്റെയും അതേപോലെ തന്നെ കവുങ്ങിന്റെയും പിന്നെ റംബുട്ടാന്, മാംഗോസ്റ്റിന് തുടങ്ങിയിട്ട് നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും ശേഖരമുണ്ട്. ഏകദേശം 1.5 ഏക്കറിൽ 1982 മുതൽ ചേട്ടായി ഇവിടെ ഉണ്ട് കൃഷി, അതേപോലെ നഴ്സറി കാര്യങ്ങളൊക്കെ ആയിട്ട്. ചേട്ടൻ്റെ പ്രിയപ്പെട്ട മക്കളും ഭാര്യയൊക്കെ എന്താ പറയുക, ഈ ഒരു കൃഷിയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ബിസിനസ്. വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവർ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ വയനാട്ടുകാരോട് അതേപോലെ തന്നെ മറ്റ് ആളുകളോടൊക്കെ നിങ്ങൾക്ക് ബൾക്കിൽ സാധനം മിതമായിട്ടുള്ള രീതിയിൽ കിട്ടണമെങ്കിൽ ഇതാ സേവ്യർ ചേട്ടായിനെ ബന്ധപ്പെട്ടാൽ മതി. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. എന്താ ചേട്ടായി?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓ ശരി.
വയനാട്ടിലെ കൃഷിക്കാരോടാണ് ഞാനിപ്പോൾ ഉള്ളത്. അമ്പലവയലിൽ നിന്ന് ആനപ്പാറ പോകുന്ന റൂട്ടിൽ ഒരു നഴ്സറിയിലാണ്. ആ നഴ്സറിയിൽ വിപുലമായിട്ടുള്ള ശേഖരം. ഇപ്പം ഏകദേശം നമുക്കറിയാലോ, ഈ വർഷമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കാപ്പിക്ക് വന്ന വില എന്ന് പറയുന്നത് 14,000 രൂപയിൽ കൂടുതലാണ് 54 കിലോനിൽ. നിങ്ങൾ ഒരു കാപ്പി കൃഷിയോ അതല്ലെങ്കിൽ കവുങ്ങ് കൃഷിയോ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെയാണ് നിങ്ങൾ ഇനി പ്ലാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റിയതാണ്. കാരണം നല്ല ക്വാളിറ്റിയുള്ള കാപ്പി തൈകൾ എവിടെ കിട്ടുമെന്നുള്ളതിൻ്റെ അന്വേഷണത്തിൻ്റെ അവസാനത്തിൽ ഒരുപാട് അന്വേഷണത്തിന് ശേഷമാണ് ഇതാ ഞങ്ങൾ ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ബോർഡിൽ നമ്പറുണ്ട്, ഡയറക്റ്റ് വിളിച്ചോളൂ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റിയുള്ള തൈകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. ഞങ്ങൾ എന്താണെങ്കിലും 2000-ൽ കൂടുതൽ തൈകൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഏകദേശം 3 വർഷം കൊണ്ട് കായ്ക്കും എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും വീഡിയോയിലേക്ക് പോവാം.
ആ ചേട്ടായി പറഞ്ഞോ.
ആ, ഇത് വിയറ്റ്നാം എയർലൈൻ എന്നുള്ള പിന്നെ പ്ലാവാണ്. ഇത് ഒരു വർഷം കൊണ്ട് പിന്നെ കായാകും.
ഒരു വർഷം കൊണ്ട്
ഒരു വർഷം കൊണ്ട് കായാകും. വേഗം വളരുന്ന സൈസ്.
കായ ഇട്ടിട്ടുണ്ടല്ലോ ചേട്ടായി.
ആ, കായ ഇട്ടിട്ടുണ്ട്. ഒരു വർഷം, ഇതിപ്പോ 3 മാസമേ ഉള്ളൂ. കൂടെ മാറിയിട്ട് 3 മാസമേ ഉള്ളൂ. അപ്പൊ കായായി. അതുപോലെ തന്നെ കാപ്പിത്തെ എല്ലാ സൈസും ഉണ്ട്. ഇത് 274 എന്ന് പറയുന്ന പ്രവേശയാണ്. 274 റോബസ്റ്റ 10 അടിക്ക് വെക്കുന്നതാണ്.
റോബസ്റ്റ. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് 3 വർഷം കൊണ്ട് നല്ല കായാവും.
3 വർഷം
3 വർഷം, 2 വർഷം കൊണ്ട് പൂവിടും, മൂന്നാം വർഷം നല്ല കായായിരിക്കും. എല്ലാം നന്നായിട്ട്.
വർഷത്തിൽ എത്ര വളങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കണം?
വർഷത്തിൽ ചാണകപ്പൊടി ഇടുക, 3 രാസവളം കൊടുക്കണം.
3 രാസവളം.
3 പ്രാവശ്യമായിട്ട് രാസവളം കൊടുക്കണം.
വേറെ ഏതൊക്കെയാ?
വേറെ പിന്നെ സീൻഡുവാറുണ്ട്. സീൻഡുവാറുണ്ട്. സീൻഡുവാർ ഇതാണ്. ഈ പ്രവേശ 10 10 × 10-നാണ് വെക്കുന്നത്. സീൻഡുവാറാണ് 7 7 × 7 ആണ്. ഇതാണ് സീൻഡുവാർ.
സീൻഡുവാർ.
ഇതിന് നന്നായിട്ട് വളം കൊടുക്കണം. വളം കൊടുക്കുന്നതനുസരിച്ച് കാ കൂടും.
ഇത് ചേട്ടാ ഇവിടുന്ന് തന്നെ വിത്തിടുന്നതാണോ അതോ?
ഇത് സീൻഡുവാറിന്റെ വിത്തൊക്കെ ഇത് കാപ്പി ബോർഡിന്റെ ആണ്. കാപ്പി ബോർഡിന്റെ വിത്തെടുത്താണ്.
ഓക്കെ, ശരി.
ഇനി നമുക്ക് അവിടെ പോവാം ബാക്കി.
തീർച്ചയായിട്ടും. എത്ര വർഷമായിട്ടായി?
ഞാൻ 82 നഴ്സറിക്ക് കോട്ടയത്ത് നിന്ന് വന്നതാണ്. 82 തൊട്ടുള്ള നഴ്സറിയാണ്.
82 മുതൽ?
അതെ അതെ.
എത്രയല്ലേ, എത്ര ഏക്കറല്ലേ ഏട്ടാ?
ഇതിപ്പോ 1.5 ഏക്കറിലാണ് നഴ്സറി ഉള്ളത്. ഇത് NIT എന്ന് പറയുന്ന റംബുട്ടാനാണ്.
റംബുട്ടാന്.
ഇതൊക്കെ 3 വർഷം കൊണ്ട് നന്നായിട്ട് കായ്ക്കും.
ഓഹോ, ഇതൊക്കെ എത്ര ഏട്ടാ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഇത് 250 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. ഇത് ഫാബ് എന്ന് പറയുന്ന ഒരു പുതിയ സൈസ് പിന്നെ ഇതാണ് ജാതി.
ജാതി.
ഇതൊക്കെ കാ കിടക്കുന്നത്. ഇതൊക്കെ 3 വർഷം കൊണ്ട് കായ്ക്കും. ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന്റെ 80 കായ്ക്ക് 1 കിലോ കുരു, പിന്നെ 1 കിലോ കിട്ടും.
മറ്റേ എന്താ വ്യത്യാസം? എന്താ 80 കായ എടുത്താൽ 1 കിലോ കിട്ടും.
പിന്നെ അതുപോലെ തന്നെ 3 ഗ്രാം ഉണ്ട് ഇതിനകത്ത് ജാതിപത്രി. സാധാരണ ജാതിക്കകത്ത് 1 ഗ്രാമേ ഉള്ളാവുള്ളൂ.
ഇത് 3 ഗ്രാം.
3 ഗ്രാം ഉണ്ടാവും.
ഓ, ശരി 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 ശരി.
3-4 വർഷം കൊണ്ട് നന്നായിട്ട് കായ്ക്കും.
നിങ്ങള് കേരളത്തിലേക്ക് എവിടത്തേക്കും കൊടുക്കുവോ?
കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് കയറി പോകുന്നുണ്ട്.
കയറി പോകുന്നുണ്ട്.
അതെ.
അത് ശരി.
അതുപോലെ ബട്ടർ, ഇതൊക്കെ ബട്ടർ.
ഓക്കെ. ഓ, ബട്ടറിന്റെ ഇത് തൈകളല്ലേ?
ബട്ടർ നമ്മളെ അവിടെ അങ്ങോട്ട് അത് കണ്ടോ, തൈകൾ ഇഷ്ടം പോലെ തൈകൾ ഉണ്ട്.
ഓ, ശരി ശരി ശരി.
പിന്നെ ഇത് കുരുമുളക്.
ഇതെന്താണ് ഏട്ടായി ആ കാണുന്നത്?
അതൊക്കെ ബട്ടറാ.
ബട്ടറാണത്?
അതെ അതെ.
ഓ ഹോ ഹോ ഹോ.
പൂ വന്നതാ.
പൂ വന്നതാണല്ലേ?
അതെ. ഇത് കാട്ടു തൃപ്പല്ലിയ ബഡ് ചെയ്ത.
ഇനി കാട്ടു തൃപ്പല്ലി അല്ലേ?
അതെ അതെ.
ഓഹോ ഹോ.
ബട്ടറിന്റെ വൺ ശേഖരമുണ്ട്. ഇതെല്ലാം ബട്ടറാണ്. ഇതിപ്പോ 225 രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്.
225.
അതെ അതെ.
ഓക്കെ.
3 വർഷം കായാവും.
3 വർഷം കൊണ്ട് എനിക്ക് കായാവും.
കായാവും. ഇതൊക്കെ എടുത്തോ. ബട്ടറിന്റെ ചെറിയ തൈകളാണ്.
ചെറിയ തൈകളല്ലേ?
അതെ.
ഇട്ടിട്ടേ ഉള്ളൂ അല്ലേ?
അതെ. ഇതൊക്കെ ഇപ്പൊ 25 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ബട്ടർ തന്നെ.
വാ.
ഇതിന്റെ വലിയ ശേഖരം അല്ലേ?
കവുങ്ങ്. ഇത് മോഹിനഗറാണ്. 4-5 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. നല്ല ഭയങ്കരമായിട്ട് വിളവുണ്ടാകുന്ന സൈസാണ്.
അത് ശരി.
അതെല്ലാം ആ സൈസ് തന്നെയാണ്.
ഇതേതാ കാപ്പി ഇതില്?
ഇത് റൊബേഷയാണ്, 274.
റോബസ്റ്റ അല്ലേ? ആ ഹാ ഹാ.
പിന്നെ അടയ്ക്കയുടെ വേറൊരു ഐറ്റമാണ്.
ഓക്കെ.
ഇത് ഇന്റർമംഗളയാണ്. ഇത് ഇന്റർമംഗള.
ഏതാ? ഇന്റർമംഗൾ അല്ലേ?
കുള്ളൻ കുള്ളൻ.
ആ, കുള്ളൻ. ഓക്കെ ഓക്കെ ഓക്കെ.
3 വർഷം കൊണ്ട് കായ്ക്കും.
3 വർഷം കൊണ്ട്.
ഇത് വയലിലടയ്ക്കണം, നനയ്ക്കണം ഇത്.
ഇത് വയലിലാണോ എന്നിട്ട്?
കരയിൽ നട്ടാൽ നനയ്ക്കണം.
നനക്കണം അല്ലേ? അതായത് ഫുൾ ടൈം വെള്ളം കിട്ടണം.
നനവുണ്ട്. അതെ.
ആ ഹാ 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 ഹാ.
ഇതൊക്കെ റൊബേഷയുടെ കാപ്പികളാണ്.
ആ ഹാ ഹാ ഹാ. ഉം ഉം ഉം.
റൊബേഷ, പിന്നെ റൊബേഷയുടെ കുള്ളനുണ്ട്, ഡാർഫ് എന്ന് പറയുന്ന കുള്ളൻ റൊബേഷയുണ്ട്.
ആ. ആ, നന്നായിട്ട് നോക്കിയാൽ ഒരു ചെടിയിൽ നിന്ന് അത്യാവശ്യം എത്ര കിട്ടും ഏട്ടാ?
റൊബേഷയുടെയൊക്കെ 30-35 കിലോ ഒക്കെ കിട്ടും ഒരു ചെടിയിൽ.
ഒരു ചെടിയിൽ, ഒരു കുറ്റിയിൽ അല്ലേ?
അതെ.
ഓഹോ ഹോ ഹോ. എത്ര ജോലിക്കാരൻ ഏട്ടായിക്ക് ഇവിടെ?
എനിക്ക് 6-7 പേരേ ഉള്ളൂ.
ആ ഹാ ഹാ. ഏറ്റവും കൂടുതൽ ഏട്ടാ ഇവിടെ ഏതാണ്? കാപ്പി തന്നെയാണോ?
കാപ്പിയും അടയ്ക്ക തൈയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇതൊക്കെ C×R-ൻ്റെ കാപ്പി തൈകളാണ്.
ആ ഹാ ഹാ ഹാ.
റൊബേഷയാണ് കൂടുതൽ ചിലവാകുന്നത്. അതുകൊണ്ട് കൂടുതൽ തൈ ഉണ്ടാകുന്ന റൊബേഷയായി.
റോബസ്റ്റ അല്ലേ? ഓഹോ ഹോ ഹോ.
ഇതൊക്കെ കുള്ളൻ അടയ്ക്ക തൈകളാണ് അതൊക്കെ.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഈ മഴക്കാലത്ത് ഈ ഇതിനകത്ത് വെള്ളം പിടിച്ചിട്ടാണ് കുളത്തിൽ ശേഖരിച്ചിട്ട് അതുകൊണ്ടാണ് നനയ്ക്കുന്നത്.
ഓ ശരി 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 ശരി. ആ, ഇത് ഒരു വർഷത്തേക്ക് ഇത് മതിയാവോ? അല്ല, 6 മാസത്തെ 6 മാസത്തേക്ക് ഇത് മതിയാവോ?
ഒരു വർഷത്തിൽ 6 മാസം 7-8 മാസം കിട്ടും.
കിട്ടും നിങ്ങൾക്ക് മൊത്തം നിങ്ങളുടെ നനയ്ക്കാൻ.
കിട്ടും. നനയ്ക്കാനാ. അതിപ്പോൾ ഓരോ 1.5 ആഴ്ചത്തിനുള്ള വെള്ളമുണ്ട് ഇത്.
ആ, ഒന്നര ആളുടെ ആ,
അത് കഴിഞ്ഞ് അതിന് ആഴ്ച അല്ല, 1.5 ആഴ്ച നനയ്ക്കാനുള്ള വെള്ളമുണ്ട്. അതിനു മുമ്പ് മഴ പിന്നെ പെയ്യൂലേ.
അല്ല, ഞാൻ ചോദിക്കുന്ന മറ്റ് പിന്നെ വേനൽക്കാലത്ത് നമ്മൾ എന്ത് അടിക്കണോ?
വേനൽക്കാലത്ത് കുഴൽക്കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ച് നനയ്ക്കും.
ആ ആ ഹാ ഹാ.
ഒരു 4 മാസം നമ്മൾ.
ആ, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഇതിൽ നമുക്ക് കിട്ടും.
അതെ അതെ.
ഉം, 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 ഉം.
ഇതുകൊണ്ട് ഉള്ള ഗുണം എന്നാന്ന് വെച്ചാൽ കറണ്ട് ചാർജ് കുറച്ച് മതി.
ആ, അതെ അതെ.
ആ, മോട്ടർ അതെ അതെ.
ആ, മോട്ടർ അടിക്കേണ്ട ചാർജ് മാത്രം മതിയല്ലോ. ഓക്കെ.
ഇത് ബഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്.
ആ
ബഡ് ചെയ്ത് ഇതിപ്പോൾ ഒരു 1.5 മാസമായി, തളുക്കാൻ തുടങ്ങി.
ആ ആ ആ ആ ആ.
ഇനി ബട്ടർ ഇത് നല്ല വെറൈറ്റിയുടെ നല്ല മുഴുത്ത കായുള്ള ഉള്ള മരത്തിൻ്റെ കമ്പെടുത്ത് ബഡ് ചെയ്തതാണ്.
ബട്ടർ അല്ലേ? ആ ഹാ ഹാ ഹാ. ഓക്കെ. അത് ശരി. ആ ഹാ ഹാ ഹാ. ഓ ശരി ശരി ശരി. ഇതിന് എത്ര ദിവസം എടുക്കും? എന്താ പറയുക, ബഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇതിലേക്ക് നിങ്ങൾ എടുത്തിട്ട് മാറ്റാം.
ഇത് ഒരു 2 മാസം കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. മാറ്റാം.
ഇതൊക്കെ ബെഡ് ഇങ്ങനെ ഇട്ട് ബെഡ് ചെയ്ത.
ആ ബഡ് ചെയ്തിട്ടിരിക്കുന്ന അതൊക്കെ
ആ ഹാ ഹാ.
ഇത് കൂളിങ്ങിൽ ചെന്ന് കൂളിങ് ചെയ്താലേ ഇത് പിടിക്കുള്ളൂ.
ആ, നന്നായി തണുപ്പ് വേണം അല്ലേ?
നല്ല തണുപ്പ് വേണം.
ആ ഹാ ഹാ ഹാ.
ശരിക്കും വയനാട്ടിൽ അമ്പലവയലിലാണ് സത്യത്തിൽ ഇങ്ങനെ നഴ്സറികളൊന്നും എല്ലാം കൂടുതലുള്ളത്.
അതെ അതെ, നമ്മൾ 82-ൽ നമ്മൾ തുടങ്ങിയതാ.
82.
ആ, തറപ്പ നഴ്സറി എന്ന് പറഞ്ഞ്.
43 വർഷം, 44 വർഷമായില്ലേ?
ആ, അതെ. കോട്ടയത്ത് നിന്ന് റബ്ബർ നഴ്സറി നടത്താനായിട്ടാണ് വന്നത്.
ആ ഹാ ഹാ ബേസിക്കലി കോട്ടയംകാരാണ്.
അതെ അതെ.
ആ ഹാ ഹാ ഹാ
അവിടെ റബ്ബർ നഴ്സറി ഉണ്ടായിരുന്നു നേരത്തെ.
ആ ആ
അപ്പോൾ അത് ഇവിടെ കൊണ്ട് ചെയ്യാന്ന് കൊണ്ട് വന്നപ്പോൾ ഇവിടെ വരുമ്പോൾ റബ്ബറിന് അത്ര പറ്റിയ ഒരു ഇതല്ല. കുറെ കാലം റബ്ബർ നഴ്സറി ചെയ്തു. അത് കഴിഞ്ഞാൽ മറ്റു നഴ്സറിയിലേക്ക് തുടങ്ങിയത്.
കവുങ്ങും മെയിനായിട്ട്
കാപ്പിയും കവുങ്ങും പിന്നെ ബട്ടറും ഒക്കെ ആയിട്ട്.
ആ ഹാ ചേട്ടാ, മാംഗോസ്റ്റിൻ ഉണ്ടോ?
മങ്കേഷിനുണ്ട്. മാങ്കോഷിന്റെ കായുള്ള ഇത് ഇത് ബാ. ഇത് മാങ്കോസ്റ്റിൻ.
ഓ.
ഇത് ഒരു 12 വർഷമായ ചെടിയാണ്.
12 വർഷം.
ആ, 8 വർഷം ആയപ്പോഴത്തേനും നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങി.
ആ ഹാ ഹാ മാംഗോസ്റ്റിന് ഏകദേശം ഒരു, ഓ, ഇത് നമ്മൾ പറയുന്ന സത്യം തന്നെയല്ലേ? ഇത് 1 2 3 4 ഇതളുണ്ടാവും.
ആ ആ അതെ അതെ.
ചേട്ടാ, ഇത് പൊട്ടിച്ചോ. വാ.
അതിനകത്ത് ഇത്
ആ ഹാ ഹാ
നല്ല നല്ല ടേസ്റ്റുള്ള ഇതാണ്.
ആ ഹാ ഹാ ഓ, വലിയ കായാണല്ലോ ടൈ.
വലിയ കായ. റംബുട്ടാൻ ഇതുണ്ടോ? ഇത് നിലത്തുനിന്ന് തന്നെ പടന്ന് കിടന്നിട്ട് കായാകുന്നതാണ്.
ഇത് ഏതാ റംബുട്ടാൻ? ഏതാ ഏട്ടാ?
ഇത് NIT.
NIT അല്ലേ?
അതെ.
അതിന്റെ തൈകളല്ലേ ഇവിടെ ഉള്ളത്?
അല്ല, ഇതിന്റെ തൈകൾ ഇവിടെ വിൽക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ.
ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന?
3 വർഷം കൊണ്ട് കായ്ക്കും. 3 വർഷം കൊണ്ട് ഉറപ്പായിട്ട് കായ്ക്കും.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഓൾമോസ്റ്റ് സീസൺ ഔട്ടായ സമയം ആയതുകൊണ്ടാണ്.
അതെ അതെ. ഇതൊക്കെ കാ കഴിഞ്ഞതാ.
കഴിഞ്ഞതല്ലേ?
കഴിഞ്ഞതാണ്. ഇപ്പൊ കാ കഴിഞ്ഞ്.
ആ ഹാ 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 ഹാ
ഇത് ഇവിടെ കുറച്ച് കായുണ്ട് കേട്ടോ.
ഓക്കെ.
റംബുട്ടാൻ നല്ല അകത്ത് നന്നായിട്ട് ഇതുള്ളതാണ്.
ആ ഹാ ഹാ ഹാ.
ഒന്ന് കഴിച്ചു നോക്കിയേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നല്ല ഇറച്ചിയുള്ള ടൈപ്പ്.
ആ, ഉണ്ട്, ഉണ്ട്.
പിണങ്ങോട്. നിങ്ങളെവിടെയാ?
ഞങ്ങൾ 7 വർഷമായി കറക്റ്റ് ജോലി ചെയ്യുന്നു.
ആണോ? 8 വർഷമായോ?
ഞാൻ 7 വർഷമായി.
ചേട്ടാ 5 വർഷമായി. ആ ഹാ. ഇത് മാത്രമാണോ വർക്ക്?
ഇല്ല, ഞങ്ങള്
എല്ലാ പണിയും ചെയ്യും.
ഓൾറൗണ്ടാണ്.
ആണോ? ഓ ശരി ശരി ശരി. എന്തായാലും പരിചയപ്പെടുത്തിയതിൽ സന്തോഷം. തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും, വലിയ കാര്യമല്ലേ. ശരി ഏട്ടായി.
ഇതെന്തിനാ പെട്ടി? ഇതിലോ? അപ്പൊ ഇതെങ്ങനെ ഇപ്പൊ എടുത്തിട്ട് വരാണ് ബോക്സ്?
വണ്ടിയിൽ വെച്ചിട്ട് ഇതിൽ 100 60 കൂടി വെച്ചിട്ട് താഴെ.
അത് ഈ ചേട്ടൻ തന്നെ.
41, 42, 43, 43. ഇതവിടെ പുറകിൽ, ഇവിടെ കുറച്ച് 43, പുറകിൽ 44. പക്ഷെ വണ്ടീൻ്റെ ആമ്പിയർ എത്രയെന്ന് അറിയില്ല. വണ്ടി ലോഡ് വലിക്കുമെന്ന് അറിയില്ലല്ലോ. എന്നാ 3000 കിട്ടും.
ഇത് ഒന്ന് എത്ര കിലോ ഉണ്ടാവും?
അര കിലോ ഇല്ല.
അര കിലോ. 2 ടണ്ണ് വരെ കയറി.
അപ്പം 3000 കിട്ടും. ഇതിന്റെ ഈ ഇവിടെ വരെ അടുക്കും.
ഈ വയലായതുകൊണ്ട് നനയ്ക്കാൻ പറ്റിയല്ലേ ഇല്ലേ? അപ്പൊ 2 മാസം കൂടുമ്പോൾ 2 മാസം കൂടുമ്പോൾ എങ്കിലും ഇട്ടിരിക്കണം.
ഓക്കെ.
അതങ്ങനെ നോക്കി പണിതാല് പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ? നിന്റെ ബില്ലില്ലേ ഇതിന്റെ?
ആ ബില്ലുണ്ട്.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു ചോദിച്ചോളാം. രാത്രി 10 മണി വരെ ഞാൻ റെഡി.
ഓക്കെ.
കേട്ടോ, അത് കഴിഞ്ഞ് ഞാൻ.